ഗ്യാൻവാപി മസ്ജിദിലെ പൂജയിൽ യു പി സർക്കാരിനെതിരെ മസ്ജിദ് കമ്മിറ്റി. കക്ഷിയല്ലാത്ത സർക്കാർ എന്തിന് കോടതിയിൽ ഹാജരാകുമെന്ന് മസ്ജിദ് കമ്മിറ്റി ചോദിച്ചു. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കൈയവകാശം ഇരുവിഭാഗവും തെളിയിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ അനുവദിച്ച വാരണാസി ജില്ലാ കോടതി ഉത്തരവിനെതിരായ ഹർജി പരിഗണിക്കവെയാണ് ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ മസ്ജിദ് കമ്മിറ്റി രംഗത്തുവന്നത്. കേസിൽ കക്ഷിയല്ലാത്ത സർക്കാർ എന്തിനാണ് കോടതിയിൽ ഹാജരാകുന്നതെന്ന് മസ്ജിദ് കമ്മിറ്റി ചോദിച്ചു. സർക്കാരും എതിർകക്ഷികളായ ഹിന്ദുസേനയും ഒത്തുകളിക്കുന്നുവെന്നും മസ്ജിദ് കമ്മിറ്റി ആരോപിച്ചു. ഇതിനെ തുടർന്ന് തർക്കത്തിൽ യു പി സർക്കാരിനെ കക്ഷി ചേർക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി അറിയിച്ചു. വിഷയത്തിൽ നിലപാടറിയിക്കുവാനും കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേസിൽ നിലപാടറിയിക്കാൻ യു പി സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജിയിൽ വാദം കേൾക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കൈവകാവകാശം ഇരുവിഭാഗവും തെളിയിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളാണ് കേസ് പരിഗണിക്കുന്നത്. ഇന്നലെ കേസ് പരിഗണിച്ച കോടതി തുടരെ ഹർജികൾ നൽകുന്നതിൽ ഹിന്ദു സേനയ്ക്കെതിരെ വിമർശനം ഉയർത്തിയിരുന്നു. എല്ലാ ഹർജികളും ഒന്നിച്ചാക്കാൻ ഹിന്ദു സേനയോട് നിർദ്ദേശവും നൽകിയിരുന്നു. കൈരളി ന്യൂസ്, ദില്ലി.